എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നെന്നറിയാം. ഓണത്തിന്റെ ആഘോഷത്തിലും തിരക്കിലും ഒക്കെ ആയിരുന്നു. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ക്ലാസ് ആണ്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ക്ലാസ് ആണ്. അതായത് നമുക്കിപ്പോ ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും ഏതൊരു സ്ഥാപനത്തിലാണെങ്കിലും നമുക്കൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം നമുക്ക് ലെറ്റർ ഹെഡിലൊക്കെ ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്ത് പ്രിന്റ് എടുക്കേണ്ട സാഹചര്യത്തിൽ നമുക്കത് ഇച്ചിരി ഒരു പ്രയാസം പഠിച്ചു തുടങ്ങുന്നവർക്കുണ്ട്. പക്ഷേ പ്രയാസമൊന്നുമില്ല, നമുക്കിനി സിമ്പിൾ ആയിട്ട് തന്നെ ആരുടെയും സഹായം ഇല്ലാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നല്ല നീറ്റായിട്ട് ഒരു ലെറ്റർ തയ്യാറാക്കി ലെറ്റർ ഹെഡിൽ പ്രിന്റ് എടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് ആരും മിസ്സാക്കല്ലേ. എല്ലാവർക്കും കമ്പ്യൂട്ടർ പഠിച്ചു തുടങ്ങുന്ന എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു ക്ലാസ് ആണ്. പിന്നെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അഞ്ചു മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീരുന്ന കാര്യമല്ല. കാരണം പറയുന്ന കാര്യങ്ങൾ ഞാൻ ആവർത്തിച്ച് പലതവണ പറഞ്ഞെന്നിരിക്കും. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളിൽ എത്തണമെന്ന് എനിക്കൊരു നിർബന്ധമുള്ളത് കൊണ്ടാണ്. അപ്പം എന്തായാലും നമ്മുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരിക്കലും വേസ്റ്റ് ആവത്തില്ല. കാരണം ആ ഒരു കാര്യം കൃത്യമായിട്ട് തന്നെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ സംശയമുള്ളവരാണെങ്കിൽ നേരെ നമ്മുടെ ക്ലാസ് കണ്ടതിന് ശേഷം പറയുക, നിങ്ങൾക്ക് അതിലെന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലായോ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ എന്ന് കണ്ടതിന് ശേഷം പറയുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവര്, ഞങ്ങൾക്കിനി പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ചവര്, അല്ലെങ്കിൽ ഒരുപാട് ഏജ്ഡ് ആയതിനു ശേഷം വീട്ടിലൊക്കെ റെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ പഠിക്കാൻ തുടങ്ങുന്നവര്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് കുറച്ച് സമയം എടുത്തൊക്കെ ആയിരിക്കും നമ്മുടെ ക്ലാസ്സുകളൊക്കെ പോകുന്നത്. അപ്പൊ കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഓണത്തിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ടൊക്കെ അറിയിക്കുക. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് മിസ്സാക്കല് മൊത്തം കാണണം. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏതൊരു സ്ഥാപനത്തിലാണെങ്കിലും നമുക്കൊരു ലെറ്റർ ഒക്കെ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും, അതായത് ലെറ്റർ ഹെഡിലൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ നമുക്കിനി ആരുടെയും സഹായമില്ലാതെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊന്നും വലിയ പ്രയാസമുള്ള കാര്യമല്ല, നമ്മളത് മനസ്സിലാക്കിയെടുക്കുന്ന ആ ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പം എന്നും നമ്മൾ പറയുന്നതാണ്, ഇപ്പൊ എം എസ് വേർഡ് ആണെങ്കിൽ എങ്ങനെ എം എസ് വേർഡ് ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ എക്സൽ ആണെങ്കിൽ എക്സൽ എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്ന് നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് എല്ലാ ക്ലാസ്സിലും പറയും. കാരണം നമ്മുടെ ക്ലാസ് കാണുന്നവരെന്ന് പറഞ്ഞാൽ ബേസിക് ആയിട്ട് ഒരുപാട് ക്ലാസ്സിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവരും ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളവരാണ്. നമ്മൾ എന്നും കേട്ട് കഴിയുമ്പോൾ അത് നമ്മുടെ മൈൻഡിൽ ഹോൾഡ് ആയിക്കോളൂ, ഒരിക്കലും അത് മറക്കത്തില്ല. അങ്ങനെയാണ് നമുക്കൊരു ലെറ്റർ എം എസ് വേർഡിൽ ഡ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന്. അപ്പൊ എം എസ് വേർഡ് എങ്ങനെ നമുക്ക് ഓപ്പൺ ചെയ്യാമെന്ന് ആദ്യമായിട്ട് നോക്കാം.
അപ്പൊ എം എസ് വേർഡ് ഓപ്പൺ ചെയ്യാൻ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഒരൊറ്റ സ്റ്റെപ്പ് മാത്രമാണ്. നിങ്ങൾക്ക് ഏത് സ്റ്റെപ്പാണോ എളുപ്പം ആ സ്റ്റെപ്പ് മാത്രം ഫോളോ ചെയ്യുക. അപ്പൊ ഇത് പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെപ്പ്. നമ്മുടെ പഴയ ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പൊ എക്സ്പേർട്ട് ആയെന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് പേര് പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജ് ആയിട്ടും ഒക്കെ അവരുടെ സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയിക്കുന്നുണ്ട്. കാരണം ലാപ്ടോപ്പ് മേടിച്ചു, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചു, ജോലി സ്ഥലങ്ങളിൽ ഒരുപാട് യൂസ്ഫുൾ ആയി എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് എം എസ് വേർഡിന്റെ ഒരു പുതിയ പേജ് ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, നമുക്ക് ഈ കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഇതിന് പറയുന്ന പേര് ഡെസ്ക് ടോപ്പ് എന്നാണ്. അതായത് നമ്മൾ സിസ്റ്റം ഓൺ ആക്കി നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഇതിന്റെ പേരാണ് ഡെസ്ക് ടോപ്പ്. അപ്പൊ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ ചുമ്മാ നമ്മളിങ്ങനെ ഒന്ന് മൗസ് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നൊന്നുമില്ല, എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എല്ലാരും ചോദിക്കും, മിസ്സേ ഞങ്ങൾ ലാപ്ടോപ്പാണ് യൂസ് ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് മൗസ് വരുന്നതെന്ന്. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമ്മൾ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ എക്സ്റ്റേണൽ ഒരു മൗസ് കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അതായത് മൗസ് കൂടെ വാങ്ങിച്ച് നമ്മുടെ ഈ ലാപ്ടോപ്പിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാനും കുറച്ച് എളുപ്പമാണ്. അപ്പൊ ഞാനൊരു എക്സ്റ്റേണൽ മൗസ് വാങ്ങി കണക്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ടച്ച് പാഡ് ഉപയോഗിക്കും, പക്ഷെ മൗസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മൗസിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ വേണ്ട. നമ്മൾ ഈ ഒരു ഡെസ്ക്ടോപ്പിൽ ചുമ്മാ മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കുറേ ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഇനി സെയിം കാര്യം തന്നെ നമുക്ക് ലാപ്ടോപ്പിന്റെ ടച്ച് പാഡിൽ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ടച്ച് പാഡിന്റെ വലത്തുവശത്തെ ഏറ്റവും താഴെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ സെയിം ആണ്, റൈറ്റ് ക്ലിക്കിന്റെ അതേ ഫംഗ്ഷൻ ആണ്. ഒന്നും കൂടെ പറയാം, ടച്ച് പാഡിന്റെ വലത്തുവശത്തെ ഏറ്റവും താഴെ താഴത്തെ എഡ്ജിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ സെയിം നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന കാര്യം തന്നെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് കുറേ ഓപ്ഷൻ ലിസ്റ്റ് കാണാം. അപ്പൊ ഇതിനകത്ത് ന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മൗസ് നമ്മളിങ്ങനെ ചുമ്മാ വെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, അതിന്റെ വലത്തുവശത്ത് ഈ ന്യൂ എന്ന് പറയുന്നതിനകത്ത് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്ക് എന്താണ് പുതിയതായിട്ട് വേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഫോൾഡർ ഉണ്ട്, ഷോർട്ട് കട്ട് ഉണ്ട്, ബിറ്റ് മാപ്പ് ഉണ്ട്, മൈക്രോസോഫ്റ്റ് വേർഡ്, പവർ പോയിന്റ്, അങ്ങനെ താഴോട്ട് കുറെ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ അതൊന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. നമുക്ക് വേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് ആണ്. സോ ഈ മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് എന്നുള്ളതിലോട്ട് മൗസ് ഇങ്ങനെ ഒന്ന് ചുമ്മാ വെക്കുക. അപ്പൊ ഇത്രയും ലെങ്ത് ഉണ്ട്, ഇതിന്റെ എവിടെങ്കിലും വെച്ചാൽ മതി, അല്ലാതെ ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമുക്കിതിന്റെ എവിടെ വേണേലും വെക്കാം. എന്നിട്ട് അതിനെ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് ടച്ച് ചെയ്യുക. നമ്മൾ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് എം എസ് വേർഡിന്റെ ഒരു പുതിയ ഒരു പേജ് ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ പുതിയ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതൊരൊറ്റ മെത്തേഡാണ്, പല മെത്തേഡും ഉണ്ട്. നമുക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പം അത് മാത്രം നമ്മൾ ഫോളോ ചെയ്യുക. അങ്ങനെ നമ്മൾ മൈക്രോസോഫ്റ്റ് വേർഡിന്റെ പുതിയ ഒരു പേജ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു മൈക്രോസോഫ്റ്റ് വേർഡിന്റെ അകത്താണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അകത്തോട്ട് നമ്മൾ കയറണം. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു ന്യൂ മൈക്രോസോഫ്റ്റ് വേർഡ് ഡോക്യുമെന്റ് എന്ന് പറയുന്ന ഇതിലോട്ട് മൗസ് കൊണ്ട് വെക്കുക. എവിടെയെങ്കിലും വെച്ചാൽ മതി, നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. എന്നിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് രണ്ട് തവണ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ പേജ് ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്യണമെന്ന് പറയുമ്പം ഒരു തവണ ക്ലിക്ക് ചെയ്തു, എന്നിട്ട് ഇച്ചിരി സമയം എടുത്തിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജ് ഓപ്പൺ ആവത്തില്ല. എന്തൊരു കാര്യമാണെങ്കിലും ഓപ്പൺ ആണമെങ്കിൽ നമ്മൾ അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം അടുപ്പിച്ച് രണ്ട് തവണ, ഒന്നും നോക്കണ്ട, മൗസിന്റെ ലെഫ്റ്റ് ബട്ടണിൽ അടുപ്പിച്ച് രണ്ട് തവണ ഇങ്ങനെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് ഓപ്പൺ ആയി വരും. ഇനി നമ്മൾ ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഇങ്ങനെ അടുപ്പിച്ച് രണ്ട് തവണ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പം ഒരു ടച്ച് ചെയ്തിട്ട് ഇച്ചിരി സമയം എടുത്തിട്ട് ഒന്നുകൂടെ ടച്ച് ചെയ്താൽ അത് ഓപ്പൺ ആകത്തില്ല. അടുപ്പിച്ച് തന്നെ നമ്മൾ ടച്ച് ചെയ്ത് ഒരു കുഴപ്പമില്ല, അടുപ്പിച്ച് ഇങ്ങനെ ലൈറ്റ് ആയിട്ടൊന്ന് ടച്ച് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മുടെ എം എസ് വേർഡ് ഓപ്പൺ ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പേജ് നമുക്കിങ്ങനെ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ലെറ്റർ ആണ് ഡ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ലെറ്റർ ആണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ ലെറ്റർ തയ്യാറാക്കാൻ പോകുമ്പോൾ നമ്മുടെ ഈ കാണുന്ന പേജിനൊരു ഫോർമാറ്റ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ പേപ്പറിന്റെ സൈസ് ഏതാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ പേപ്പർ ആണെന്നുള്ളത് നമ്മളിവിടെ എ ഫോർ പേപ്പർ ആണ്, അതായത് നമ്മുടെ സാധാരണ ബോണ്ട് പേപ്പർ, അതാണ് എ ഫോർ സൈസ് പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ പേപ്പർ സൈസ് എ ഫോർ ആക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം, ഇവിടെ നമുക്ക് മുകളിൽ നോക്കിക്കഴിഞ്ഞാല് ഒരുപാട് ടാബുകൾ കാണാം. അതായത് ഹോം ടാബ് ഉണ്ട്, ഇൻസേർട്ട് ഉണ്ട്, ഡ്രോ ഉണ്ട്, ഡിസൈൻ ഉണ്ട്, ലേഔട്ട് ഉണ്ട്. അപ്പൊ നമുക്കിവിടെ പേപ്പർ സൈസ് മാറ്റാൻ ആവശ്യം ലേഔട്ട് എന്ന് പറയുന്ന ടാബാണ്. ചില സിസ്റ്റത്തിൽ പേജ് ലേഔട്ട് എന്നായിരിക്കും. ഇപ്പൊ നമ്മുടെ ലാപ്ടോപ്പ് വിൻഡോസ് ഇലവൻ ആണ്, സോ ഇതിനകത്ത് ലേഔട്ട് എന്നാണ്. ലേഔട്ട് അല്ലെങ്കിൽ പേജ് ലേഔട്ട്. അപ്പൊ ഈ ലേഔട്ട് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ലേഔട്ട് എന്ന് പറയുന്ന L A Y O U T. അപ്പൊ ഇതിന്റെ ഈ ആൽഫബറ്റിന്റെ എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി, ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, എവിടെങ്കിലും നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ട് മൗസ് പോയിന്റ് ചെയ്യാം. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ലേഔട്ട് ടാബ് ഓപ്പൺ ആയി വരും. അപ്പൊ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പുകളും ഉണ്ട്. പേജ് സെറ്റപ്പ് ഗ്രൂപ്പ് ഉണ്ട്, പാരഗ്രാഫ് ഗ്രൂപ്പ് ഉണ്ട്, അതുപോലെ തന്നെ അറേഞ്ച് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഫസ്റ്റ് പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നോക്കുവാണെങ്കിൽ സൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഈ സൈസ് എന്ന് പറയുന്ന ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതായത് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. സൈസ് എന്ന് പറയുന്നതിനകത്ത് പല സൈസുകളുണ്ട്. അപ്പൊ പല സൈസുകളും നമുക്ക് കാണണമെങ്കിൽ ആ സൈസ് എന്നുള്ളതിനെ ഓപ്പൺ ചെയ്യണം, തുറക്കണം. അപ്പൊ അതിനുവേണ്ടിയാണ് ചുമ്മാ അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ബട്ടൺ ആണ് എപ്പോഴും നമ്മൾ സെലക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ ഒന്ന് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്തപ്പോ തന്നെ സൈസിനകത്തുള്ള പല ഓപ്ഷൻസും നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. ലെറ്റർ ഉണ്ട്, ടാബ്ലോയിഡ് ഉണ്ട്, ലീഗൽ ഉണ്ട്, സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, executive, A three, A four, A five, അങ്ങനെ നിരവധി പേപ്പർ സൈസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് ലെറ്റർ തയ്യാറാക്കണമെങ്കിൽ ഒന്നുകിൽ ഈ ഒരു ലെറ്റർ എന്നുള്ളത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ എ ഫോറും സെലക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് എ ഫോർ ആയതുകൊണ്ട് സൈസ് അതിൽ നിന്നും എ ഫോർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി. ഇന്ന സ്ഥലത്തെന്നില്ല എവിടെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പം നമ്മുടെ ഈ ഒരു പേജ് എ ഫോറിലോട്ട് പോയി. ഓൾറെഡി എ ഫോർ സൈസിലായിരുന്നു, പക്ഷെ ഞാനൊന്ന് കാണിക്കാൻ വേണ്ടി അത് വീണ്ടും ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ പറഞ്ഞ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ലേഔട്ട് ടാബ് ചൂസ് ചെയ്യുക, സൈസ് എടുക്കുക, എ ഫോർ കൊടുക്കുക. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് നമ്മുടെ പേപ്പറിന്റെ ഓറിയന്റേഷൻ നമുക്ക് സെറ്റ് ചെയ്യണം. അതായത് സൈസിന്റെ തൊട്ട് ഇപ്പുറത്ത് കിടക്കുന്ന ആളാണ് ഓറിയന്റേഷൻ. അപ്പൊ ഈ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഓറിയന്റേഷനിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും. അപ്പം ഇപ്പൊ ഈ കിടക്കുന്ന ഓപ്ഷൻ പോർട്രേറ്റ് ആണ്. നമുക്ക് ഇതിലാണ് ലെറ്റർ തയ്യാറാക്കേണ്ടത്. ഇനി ലാൻഡ്സ്കേപ്പ് ഞാനൊന്ന് കാണിച്ചു തരാം. ലാൻഡ്സ്കേപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ നേരെ തിരിഞ്ഞായിരിക്കും വരുന്നത്. ഈ സെയിം കാര്യം തന്നെ നമ്മൾ പോർട്രേറ്റിൽ കൊടുത്താൽ അത് നേരെ തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ എപ്പോഴും ലെറ്ററിനും കാര്യങ്ങൾക്കും എല്ലാം ഓറിയന്റേഷൻ പോർട്രേറ്റ് ആണ്. അത് ഓൾറെഡി പോർട്രേറ്റ് ആയിട്ടാണ് കിടക്കുന്നത്. ഇനി അല്ല എങ്കിൽ നമ്മളത് ചേഞ്ച് ചെയ്ത് പോർട്രേറ്റ് ആക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ സിമ്പിൾ ആണ്, രണ്ട് കാര്യമേ പറഞ്ഞുള്ളൂ. സൈസ് എടുത്തു, അതിൽ നിന്നും എ ഫോർ ആക്കി. ഓറിയന്റേഷൻ എടുത്തു, അതിൽ നിന്നും പോർട്രേറ്റ് ആക്കി. ഈ പോർട്രേറ്റ് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും അതിന്റെ സൈഡിൽ അതിന്റെ പടമുണ്ട്, നേരെ ഇരിക്കും. ലാൻഡ്സ്കേപ്പ് ആകുമ്പോൾ നേരെ അത് ചരിഞ്ഞിരിക്കും. അപ്പൊ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമുക്ക് തൊട്ടിപ്പുറത്ത് കിടക്കുന്ന മാർജിൻസ്. മാർജിൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് നമ്മളൊരു ലെറ്റർ ഹെഡിലാണ് ലെറ്റർ ടൈപ്പ് ചെയ്തിട്ട് പ്രിന്റ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ലെറ്റർ ഹെഡിന് കുറച്ച് സ്പേസ് മുകളിലുണ്ടല്ലോ, അതായത് നമ്മുടെ കമ്പനിയുടെ പേര് അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിന്റെ പേരും അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അത്രയും കാര്യം തള്ളിയിട്ട് വേണം നമുക്ക് താഴോട്ട് പ്രിന്റ് വരാനായിട്ട്. അപ്പൊ അതിന് നമ്മൾ കുറച്ച് കാര്യം ഇവിടെ ചെയ്യാനുണ്ട്. അതെന്താന്ന് വെച്ചാല് ഈ മാർജിൻ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരുപാട് മാർജിൻസ് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഈ കാണുന്ന മാർജിൻസ് ഒന്നും നമ്മൾ നോക്കണ്ട. നമുക്കിതിനകത്ത് ആവശ്യം ഏറ്റവും താഴെ ചെറിയ ഒരു ആൽഫബറ്റിൽ കസ്റ്റം മാർജിൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പൊ ഈ കസ്റ്റം മാർജിൻസ് എന്ന് പറയുന്നത് വേണം സെലക്ട് ചെയ്യാനായിട്ട്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് താഴോട്ട് കുറെ ഓപ്ഷൻസ് ഉണ്ട്. അതൊന്നും നമുക്ക് വേണ്ട. ഇതിനകത്തെ ഈ കസ്റ്റം മാർജിൻസ് എന്ന് പറയുന്നത് ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. അതിനുശേഷം കസ്റ്റം മാർജിൻ സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ പേജ് സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു ഡയലോഗ് ബോക്സ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പേജ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിനകത്ത് നോക്കുവാണെങ്കിൽ margins top, bottom, left, right. അപ്പൊ ഇതെല്ലാം കിടക്കുന്നത് two point five four centimetre ആണ് നമ്മുടെ സിസ്റ്റത്തിൽ കിടക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ ലെറ്റർ ഹെഡിലാണ് പ്രിന്റ് എടുക്കുന്നത്. അപ്പൊ ലെറ്റർ ഹെഡിലാണ് ലെറ്റർ ടൈപ്പ് ചെയ്തിട്ട് പ്രിന്റ് എടുക്കേണ്ടത്. അപ്പൊ ഇതിന്റെ ഈ ഫ്രണ്ട് വശം നോക്കുവാണെങ്കിൽ കമ്പനിയുടെ പേരും അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും ഭാഗം തള്ളിയിട്ട് വേണം നമുക്ക് ഈ താഴോട്ട് പ്രിന്റ് വരാനായിട്ട്. അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു മാർജിൻസ് എന്ന് പറയുന്ന കാര്യം സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ മാർജിൻസ് എടുത്തു, അതിലെ കസ്റ്റം മാർജിൻസ് എടുത്തു. ഇനി നമ്മൾ ഈ ടോപ്പ് എന്നുള്ളിടത്ത് കൊടുക്കേണ്ടത് ഫോർ ആണ്. അതായത് ഫോർ സെന്റിമീറ്റർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഓൾറെഡി ടോപ്പ് കിടന്നത് ടു പോയിന്റ് ഫൈവ് ഫോർ ആണ്. അപ്പൊ ഞാനിങ്ങനെ അവിടോട്ട് ക്ലിക്ക് ചെയ്തു, എന്നിട്ട് ഫോർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പൊ അവിടുത്തെ ടു പോയിന്റ് ഫൈവ് ഫോർ മാറിയിട്ട് ഫോർ വന്നു. ഇനി താഴെ ലെഫ്റ്റ് നമുക്ക് നോക്കുവാണെങ്കിൽ ടു പോയിന്റ് ഫൈവ് ഫോർ ആണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ ചെയ്യേണ്ട കാര്യം വൺ പോയിന്റ് ടു ഫൈവ് എന്ന് കൊടുക്കണം. ഇനി ബോട്ടം നമ്മളൊന്നും ചെയ്യേണ്ട, റൈറ്റ് പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ടോപ്പ് എന്നുള്ളത് ഫോർ സെന്റിമീറ്റർ, ലെഫ്റ്റ് എന്നുള്ളത് one point two five centimetre, bottom two point five four centimetre തന്നെ. അതായത് നമ്മുടെ സിസ്റ്റത്തിൽ എത്രയാണോ കിടന്നത് അത് തന്നെയാണ്. റൈറ്റ് പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഇനി ചെയ്യേണ്ട കാര്യം ഈ ഒരു കാര്യങ്ങളൊക്കെ പ്രോസസ്സിംഗ് നടന്ന് വരാനായിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമ്മൾ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോ തന്നെ നമുക്ക് കാണാൻ പറ്റും കർസർ ഇവിടെ താഴെയാണ് വന്ന് നിൽക്കുന്നത്. അതായത് നാല് സെന്റിമീറ്റർ തള്ളി താഴോട്ടാണിത് വന്ന് നിൽക്കുന്നത്. ഇനി ഇപ്പൊ നമ്മുടെ ആ ഒരു സെറ്റിങ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ നമ്മുടെ ലെറ്ററിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുൻപേ ഒന്നുകൂടൊന്ന് പറഞ്ഞു തരാം നമ്മൾ ചെയ്ത കാര്യം. നമ്മൾ ഈ ഒരു എം എസ് വേർഡിന്റെ പേജ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം ആദ്യമേ ചെയ്ത കാര്യം ലേഔട്ടിലെ സൈസ് എടുത്തു, എ ഫോർ സെറ്റ് ആക്കി. അതിനുശേഷം ഓറിയന്റേഷൻ പോർട്രേറ്റ് ആക്കി. അതിനുശേഷം മാർജിൻസ് എടുത്തു, കസ്റ്റം മാർജിൻസ്.
Top four centimetre, left one point two five centimetre, bottom നമ്മുടെ സിസ്റ്റത്തിൽ കിടന്ന അതേ വാല്യൂ, അത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. Right point five centimetre. Then ഇത് ആക്റ്റീവ് ആകാൻ വേണ്ടിയിട്ട് താഴെ ഓക്കെ സെലക്ട് ചെയ്തു. അപ്പൊ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പൊ നമുക്ക് ലെറ്റർ ടൈപ്പ് ചെയ്യുന്നതിലേക്കാണ്. അപ്പൊ അതിനു മുൻപേ നമ്മൾ ലെറ്റർ ടൈപ്പ് ചെയ്യുന്നതിന്റെ ഫോണ്ട് സ്റ്റൈലും അതുപോലെ തന്നെ ഫോണ്ട് സൈസും നമുക്ക് സെറ്റ് ചെയ്യണം. ഇപ്പൊ ഓൾറെഡി നമ്മൾ സെലക്ട് ആക്കി വെച്ചിരിക്കുന്നത് ഈ ഒരു ലേഔട്ട് ടാബാണ്. അതായത് സൈസും ഓറിയന്റേഷനും മാർജിനും ഒക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു ലേഔട്ട് ടാബാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫോണ്ട് സ്റ്റൈൽ മാറ്റണം, ഫോണ്ട് സൈസ് മാറ്റണം. അപ്പൊ അതിനുള്ള ഓപ്ഷൻസ് ഒക്കെ കിടക്കുന്നത് ഈ ഒരു ഹോം എന്ന് പറയുന്ന ടാബിലാണ്. അപ്പൊ അതിനുവേണ്ടി ഈ ഹോം എന്ന് പറയുന്ന ഇതിൽ എവിടെങ്കിലും മൗസ് വെച്ചാൽ മതി. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇതിന്റെ എവിടെങ്കിലും വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഹോം ടാബിലുള്ള ഓപ്ഷൻസ് എല്ലാം ഇങ്ങനെ കാണാൻ പറ്റും. ഫസ്റ്റ് ഗ്രൂപ്പ് ക്ലിപ്പ് ബോർഡ് ആണ്, സെക്കൻഡ് ഫോണ്ട് ആണ്, തേർഡ് പാരഗ്രാഫ്, സ്റ്റൈൽസ്, അങ്ങനെ നമുക്ക് ഗ്രൂപ്പുകളെല്ലാം കാണാൻ പറ്റും. ഇപ്പൊ നമുക്ക് ഫോണ്ട് സ്റ്റൈല് മാറ്റാൻ അതിന്റെ ഓപ്ഷൻസ് ഉള്ളത് ഈ ഒരു ഫോണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. അപ്പൊ ഇവിടെ കിടക്കുന്ന കാൽബറി എന്ന് പറഞ്ഞിട്ടുള്ള ഫോണ്ടാണ് നമുക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ടൈംസ് ന്യൂ റോമൻ. നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം, പക്ഷെ നമ്മൾ ഓഫീസുകളിലും ഒക്കെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ടൈംസ് ന്യൂ റോമൻ എന്ന് പറയുന്ന ഫോണ്ടാണ്. അപ്പൊ ഇതിലോട്ട് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ, അതായത് ഈ സൈഡിൽ നമുക്കൊരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാം, താഴോട്ടൊരു ആരോ. അപ്പൊ അതിലോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് ഫോണ്ട് കാണാൻ പറ്റും. ആൽഫബറ്റിക്കൽ ഓർഡറിലാണ്. അപ്പൊ ഇങ്ങനെ താഴോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ടിയുടെ പോർഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാം. അല്ലെങ്കിൽ എളുപ്പവഴി ഇവിടോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കറിയാവുന്ന പേര് ടൈംസ് എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ പേര് ഓട്ടോമാറ്റിക്കലി അവിടെ വരും. അല്ലെങ്കിൽ ഈ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുക, ടൈംസ് ന്യൂ റോമൻ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇതിന്റെ തൊട്ടപ്പുറത്താണ് ഫോണ്ട് സൈസ്. സൈസ് ഇവിടെ എയ്റ്റ് ആണ് കിടക്കുന്നത്. പക്ഷെ നമ്മൾ ഓഫീസുകളിലും സാധാരണ എല്ലാ ഓഫീസുകളിലും യൂസ് ചെയ്യുന്നത് പന്ത്രണ്ടാണ് സൈസ്. അപ്പൊ ഇവിടോട്ട് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള സൈസ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, എന്റർ അടിക്കാം. അല്ലെങ്കിൽ ഈ ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം സൈസ് വരും. എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, അങ്ങനെ സൈസ് താഴോട്ട് വരും. അപ്പൊ ഇതിനകത്തും പന്ത്രണ്ടുണ്ട്. ആ പന്ത്രണ്ടിലോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പൊ പറഞ്ഞ കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഫോണ്ട് സ്റ്റൈല് കൊടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത കാര്യം, ഹോം ടാബ് ഓപ്പൺ ചെയ്തു, ഫോണ്ട് എന്ന് പറയുന്ന ഗ്രൂപ്പില് ഫോണ്ട് സ്റ്റൈലിന്റെ സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്തു, ഇതിൽ നിന്നും ടൈംസ് ന്യൂ റോമൻ എടുത്തു. ഫോണ്ട് സൈസിന്റെ സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്തു, സൈസ് പന്ത്രണ്ട് എടുത്തു. അപ്പൊ ഇത്രയും ആയപ്പോ ഏകദേശം പരിപാടി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ ലെറ്റർ ഡ്രാഫ്റ്റിംഗിലേക്ക് പോവാണ്. ഇന്ന് ആദ്യമേ ടൈപ്പ് ചെയ്യാൻ പോകുന്നത് ഡേറ്റ് ആണ്. സോ ഡേറ്റ് വലത്തുവശത്ത് വരാൻ വേണ്ടി ഇവിടുന്ന് റൈറ്റ് അലൈൻ എടുത്തു, ഡേറ്റ് ടൈപ്പ് ചെയ്തു, അതിനുശേഷം എന്റർ കീ അടിച്ചപ്പോൾ അടുത്ത ലൈൻ റൈറ്റിൽ തന്നെ വന്നത്. അത് ലെഫ്റ്റിൽ വരാൻ ലെഫ്റ്റ് ലൈനിൽ ക്ലിക്ക് ചെയ്തു. നമുക്ക് വേണ്ടുന്ന അഡ്രസ്സും കാര്യങ്ങളും ടൈപ്പ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം സബ്ജക്റ്റ് ആണ്. നമ്മുടെ ലെറ്ററിന്റെ സബ്ജക്ട് നമുക്ക് കൊടുക്കണം. സോ ഈ പത്തനംതിട്ട എന്നുള്ളതിന്റെ, അതായത് ഞാൻ ലാസ്റ്റ് ടൈപ്പ് ചെയ്തിരിക്കുന്നത് പത്തനംതിട്ടയാണ്. സോ അവിടെയാണ് കർസർ നിൽക്കുന്നത്. ഇനി അടുത്ത ലൈനിൽ പോവാൻ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്തപ്പോൾ അടുത്ത ലൈനിൽ പോയി. ഇനി നമുക്ക് എന്താണോ നമ്മുടെ നമ്മുടെ സബ്ജക്റ്റ് ആണ് കൊടുക്കേണ്ടത്. സോ ഞാനിവിടെ സബ്ജക്ട് എന്നുള്ളത് request for for a leave എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കൊടുത്തതേ ഉള്ളൂ. അപ്പൊ ഈ സബ്ജക്ട് എന്നുള്ളത് ഇപ്പൊ കിടക്കുന്നത് ലെഫ്റ്റ് അലൈനിലാണ്, അതായത് ലെഫ്റ്റ് സൈഡിലാണ് കിടക്കുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് ഈ ഒരു സെന്ററിൽ കൊണ്ടുപോകണമെങ്കിൽ സെന്ററിൽ കൊണ്ടുപോകാം, റൈറ്റിൽ കൊണ്ടുപോകണമെങ്കിൽ റൈറ്റിൽ കൊണ്ടുപോകാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പൊ ഇതിനെ ഞാനിപ്പോ സെന്ററിൽ കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സോ അതിന് ചെയ്യേണ്ട കാര്യം ഈ ഒരു സ്റ്റാർട്ടിങ് സബ്ജക്ട് എന്നുള്ളതിന്റെ എസിന്റെ അവിടോട്ട് മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ കർസർ അവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സെന്റർ അലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ സബ്ജക്ട് എന്നുള്ളത് സെന്ററിലോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടമാണ്, ലെഫ്റ്റിൽ വരണമെങ്കിൽ ലെഫ്റ്റിൽ വരുത്താം, സെന്ററിൽ പോകണമെങ്കിൽ സെന്ററിൽ പോകാം. അപ്പം തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടമാണ്, എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാം. നമുക്ക് അടുത്ത ലൈനിൽ പോകാൻ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ വീണ്ടും സെന്ററിലാണ് വന്നത്, കാരണം ഇത് സെന്റർ അലൈനിലാണ് കിടക്കുന്നത്. അപ്പൊ ഈ ലെഫ്റ്റ് അലൈൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ ഇത് ലെഫ്റ്റിൽ വരും. ഇനി നമ്മുടെ റെസ്പെക്റ്റഡ് സർ അല്ലെങ്കിൽ മാഡം എന്താന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുക, കോമ ഇടുക, എന്റർ കീ അടിച്ച് ഇനിയിപ്പോ ബോഡി ഓഫ് മാറ്റർ ആണ് കൊടുക്കുന്നത്. അപ്പൊ ഞാനിവിടെ ചുമ്മാ ഒരു മാറ്റർ ഒന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു അവസാനത്തെ ലൈൻ എൻഡ് ചെയ്തിരിക്കുന്നത് ഒരുപോലെയല്ല, അതിന് കാണാൻ ഒരു ഭംഗിയില്ല. അപ്പൊ നമുക്കതിനെ ഒരുപോലെ ആക്കാനായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യുക. Then ഏറ്റവും അവസാനത്തെ അലൈൻമെന്റ് ജസ്റ്റിഫൈ, ജസ്റ്റിഫൈ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പം ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുപോലെ എൻഡായി നല്ല ഒരു നീറ്റായിട്ടുള്ള ഒരു ലെറ്ററിന്റെ ഫോർമാറ്റിൽ അത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മുടെ താങ്കിങ് യു കൊടുക്കുക, കാര്യങ്ങളും എല്ലാം കൊടുത്തു. ഇങ്ങനെയാണ് നമ്മൾ നല്ല ഭംഗിയായിട്ട് നമുക്കൊരു ലെറ്റർ തയ്യാറാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഇനിയും നമുക്കിത് ഇതിന്റെ അലൈൻമെന്റും കാര്യങ്ങളും എല്ലാം ശരിയായോ എന്ന് നമുക്ക് അറിയണമെങ്കിൽ ഫയലിലെ പ്രിന്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് പ്രിന്റ് എടുക്കുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് അറിയാൻ പറ്റും. അപ്പൊ നമ്മളിത് പ്രിന്റ് എടുത്താലും ഇങ്ങനെ ഇരിക്കും. ഇനി പ്രിന്റ് എടുക്കാൻ നേരം നമ്മൾ നമ്മുടെ letter head വെച്ചു കൊടുക്കുക. ഈ ഒരു ഇത്രയും പോർഷൻ തള്ളിയിട്ട് താഴോട്ട് നമുക്ക് ആ ഒരു മാറ്റർ പ്രിന്റ് ആയിട്ട് വരും. അപ്പൊ അതിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായിരിക്കത്തില്ല. അപ്പൊ ഇങ്ങനെ ഇനി ലെറ്റർ ഒക്കെ ചെയ്ത് നോക്കണം. ഒരു പ്രയാസമില്ല, എളുപ്പം തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടെ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് നോക്കാം, പെട്ടെന്ന് തന്നെ പറഞ്ഞങ്ങ് തീർക്കാം. ആദ്യമേ ചെയ്ത കാര്യം എന്ന് പറഞ്ഞാല് ഈ ഒരു പേജിന്റെ പേപ്പർ സൈസ് മാറ്റുവാണ്. അതായത് നമുക്ക് ഏത് ഫോർമാറ്റ് ആണ്, എ ഫോർ ആണോ എ ത്രീ ആണോ, നമ്മുടെ പേപ്പർ ഫോർമാറ്റ് ഏതാണോ അത് നമ്മൾ ചൂസ് ചെയ്യണം. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യം, ഈ ഒരു ലേഔട്ട് എന്ന് പറയുന്ന ടാബ് സെലക്ട് ചെയ്തു, അതിൽ നിന്നും സൈസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. നമുക്ക് വേണ്ടത് എ ഫോർ ആയതുകൊണ്ട് എ ഫോർ എന്ന് പറയുന്ന സൈസ് ചൂസ് ചെയ്തു. ഇനി ഓറിയന്റേഷൻ എടുത്തു, അതിൽ നിന്നും പോർട്രേറ്റ്. മാർജിൻ എടുത്തു, മാർജിനിൽ നിന്നും കസ്റ്റം മാർജിൻ. ഇവിടെ top two point five four centimetre ആണ് കിടക്കുന്നത്, അത് മാറ്റിയിട്ട് ഫോർ കൊടുത്തു. ലെഫ്റ്റ് എന്നുള്ളത് വൺ പോയിന്റ് ടു ഫൈവ് കൊടുത്തു. ബോട്ടം നമ്മൾ ഒന്നും ചെയ്തില്ല, അത് നമ്മുടെ സിസ്റ്റത്തിൽ എത്രയാണോ കിടക്കുന്നത് അത് തന്നെ കൊടുക്കുക. അടുത്തത് റൈറ്റ് എന്നുള്ളത് പോയിന്റ് ഫൈവ് കൊടുത്തു. ഇനി ഓക്കെ. അപ്പൊ നമുക്ക് ഈ ഒരു ലെറ്റർ ഹെഡിന്റെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇത്രയും തള്ളിയിട്ട് താഴോട്ടാണ് കർസർ വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യമേ നമുക്ക് ഡേറ്റ് കൊടുക്കാനായിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഫോണ്ടും സൈസും ചൂസ് ചെയ്യണം. അതിന് ഹോം ടാബ് എടുത്തു, ഫോണ്ട് സ്റ്റൈലിൽ നിന്നും ടൈംസ് ന്യൂ റോമൻ, ഫോണ്ട് സൈസിൽ നിന്നും പന്ത്രണ്ട്. അപ്പൊ അതാണ് നമ്മൾ ഓഫീസുകളിലെല്ലാം ചൂസ് ചെയ്യുന്ന ഫോണ്ട് സ്റ്റൈലും ഫോണ്ട് സൈസും. ഇനി നമ്മൾ ആദ്യമേ ടൈപ്പ് ചെയ്യാൻ പോകുന്നത് ഡേറ്റ് ആണ്. സോ ഡേറ്റ് വലത്തുവശത്ത് വരാൻ വേണ്ടി ഇവിടുന്ന് റൈറ്റ് അലൈൻ എടുത്തു, ഡേറ്റ് ടൈപ്പ് ചെയ്തു. അതിനുശേഷം എന്റർ കീ അടിച്ചപ്പോൾ അടുത്ത ലൈൻ റൈറ്റിൽ തന്നെ വന്നത്, അത് ലെഫ്റ്റിൽ വരാൻ ലെഫ്റ്റ് അലൈനിൽ ക്ലിക്ക് ചെയ്തു. നമുക്ക് വേണ്ടുന്ന അഡ്രസ്സും കാര്യങ്ങളും ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഓരോ ലൈനിലും പോകാൻ വേണ്ടി എന്റർ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ലൈനിലോട്ട് പൊക്കോളും. സബ്ജക്റ്റ് ടൈപ്പ് ചെയ്തു, നമ്മുടെ സബ്ജക്റ്റ് എന്താന്ന് വെച്ചാൽ കൊടുത്തു. സബ്ജക്റ്റ് സെന്ററിൽ വരാൻ വേണ്ടി ഈ സബ്ജക്റ്റ് എന്നുള്ള ആദ്യം ക്ലിക്ക് ചെയ്തിട്ട് സെന്റർ ലൈൻ കൊടുത്തപ്പോൾ അത് സെന്ററിൽ വന്നു. ഇനി നമുക്ക് ലെഫ്റ്റിൽ തന്നെ വരണ്ടെങ്കിൽ ആദ്യത്തെ ലെഫ്റ്റ് അലൈൻ ക്ലിക്ക് ചെയ്തു. അപ്പൊ ഇത് first one left align, second centre, third right, fourth justify. അതിനുശേഷം നമ്മുടെ ഒരു അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ, അതായത് റെസ്പെക്റ്റഡ് സർ ഓർ മാഡം കൊടുത്തു, എന്റർ കീ അടിച്ചു. ഇനി ബോഡി ഓഫ് ലെറ്റർ ആണ്, അതെന്താന്ന് വെച്ചാൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പം നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കിക്കഴിയുമ്പോൾ അറിയാൻ പറ്റും ലെഫ്റ്റ് സൈഡ് ഒരുപോലാണ്, പക്ഷെ റൈറ്റ് സൈഡ് ഒരുപോലല്ല. അപ്പൊ ലെഫ്റ്റും റൈറ്റും ഒരുപോലെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ സ്റ്റാർട്ടിങ്ങിൽ ക്ലിക്ക് ചെയ്യുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൊത്തത്തിൽ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. അപ്പൊ എല്ലാം സെലക്ട് ആയതിനു ശേഷം മൗസിൽ നിന്നും കൈ എടുത്തിട്ട് അവസാനത്തെ അലൈൻമെന്റ് ജസ്റ്റിഫൈ കൊടുത്തു കഴിയുമ്പം രണ്ട് സൈഡും നമുക്ക് നല്ല ഈക്വൽ ആയിട്ട് വരും. അപ്പൊ ഇതാണ് നമ്മൾ ഓഫീസുകളിലൊക്കെ ചെയ്യുന്നത്. ഇനി എന്റർ കീ അടിക്കുക, thanking you yours faithfully നമ്മുടെ പേരും കൊടുക്കുക. ഇത്രയാണ് നമുക്ക് ലെറ്റർ തയ്യാറാക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം. ഇനി ഫയലിലെ പ്രിന്റ് എടുത്ത് നോക്കുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും അലൈൻമെന്റും കാര്യങ്ങളും ഒക്കെ ശരിയാണോ. അപ്പൊ ഇതൊക്കെ ശരിയാണെങ്കിൽ മാത്രം നമുക്ക് പ്രിന്റ് കൊടുക്കുക. നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എല്ലാം കൃത്യമായിരിക്കും. ചില സിസ്റ്റത്തിൽ പ്രിന്റിന് പകരം പ്രിന്റ് പ്രിവ്യൂ ആയിരിക്കും വരുന്നത്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ പ്രിന്റ് വന്നപ്പോൾ നമുക്കിത് ഇങ്ങനെ പ്രിവ്യൂ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ഇനി ആരും letter തയ്യാറാക്കാൻ അറിയില്ല എന്ന് പറയില്ല, കാരണം എളുപ്പമാണ്, ഒരു പ്രയാസവും ഇല്ല. ഓഫീസുകളിലാണെങ്കിലും സ്കൂളുകളിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇനി സിമ്പിൾ ആയിട്ട് തന്നെ letter head ഉപയോഗിച്ച് letter തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പമായോ, അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് കൂടെ പറയുക. അപ്പൊ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.